ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഇപ്പൊ ദാ ഇന്നലെ തൊട്ട് നല്ല മഴയും നല്ല മൂടി കെട്ടിക്കണ ഒരു കാലാവസ്ഥയാണ് കേട്ടാ. അപ്പൊ പിന്നെ ഇന്ന് ചായക്കൊരു ഉള്ളിവട ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അതിനായിട്ട് നമ്മൾ സവോളയ്ക്ക് അരിഞ്ഞെടുത്തിട്ടുണ്ടേ. അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ കുറച്ചു നേരം. സവോളയിലത്തെ വെള്ളമൊക്കെ നന്നായി ഇറങ്ങിപ്പോവാനാണ് ഇങ്ങനെ ചെയ്യണേ. റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ആ സവോളയിലത്തെ വെള്ളമൊക്കെ നന്നായി പിഴിഞ്ഞ് കളയുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കണേ. ഇനി നമുക്ക് ആ സവോളയിലേക്ക് കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കാം. ഇവിടെ നാല് ടീസ്പൂൺ കടലമാവാണ് ചേർത്ത് കൊടുക്കണേ. പിന്നെ അതിലേക്ക് രണ്ട് ടീസ്പൂൺ മൈദയും കൂടി ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടി കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ദേ നമ്മളിവിടെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ദേ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുക്കണുണ്ട്. ഒരു തുണ്ട് സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർക്കണ്ടേ. കുറച്ച് കളർ കിട്ടാൻ ദേ കാശ്മീരി ചില്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ മിക്സ് ഒന്ന് ഉള്ളിവടയുടെ ഷേപ്പിൽ പരത്തി എടുത്തിട്ട് ചൂടായ എണ്ണയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ഉള്ളിവടയ്ക്ക് നല്ല ഗോൾഡൻ കളറിലായി വന്നിട്ടുണ്ടേ. ഇനി നമുക്കത് കോരി മാറ്റാം. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.